പച്ചക്കായ അധികമായാലൊന്നും ഏതുമില്ല. വെള്ളരി, ചേന, കയപ്പ, മുരിങ്ങാക്കായ്, പയറും ക്യാരറ്റും കൂടി, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, തേങ്ങ. ചേന എടുക്കുന്നുണ്ട്. ഇത് അവിയലിൻ്റെ കഷ്ണമായത്. ചേന നുറുക്കാം നമുക്ക്. ഇത് പച്ചക്കായ എടുക്കുക രണ്ടാമത്തേത്. ഇത് നമുക്ക് അവിയലിന് ഇതും കഷ്ണവും വേണം. വെള്ളരിക്കനി, ഇനി കയപ്പ ഇത് ഒരേ ലെവലിൽ മുറിച്ചിടണം. നീളത്തിൽ മുറിച്ചിടുക. ചേന മുറിച്ചിട്ട് അതിൻ്റെ നീളത്തിൽ തന്നെ നമ്മളിനി പച്ചക്കായ ഇതിങ്ങനെ ചെറുങ്ങനെ മുറിച്ചിടണം. ഒരേ ലെവലിൽ വരണം. ഇനി കയപ്പ ഒരേ ലെവലിൽ മുറിച്ചിടണം. വെള്ളരി ഇത് അതേ നീളത്തിൽ തന്നെ മുറിച്ചിടണം. ക്യാരറ്റ് അതുപോലെ തന്നെ ഒരേ വലുപ്പത്തിൽ എരിഞ്ഞിടണം നമ്മൾ. മുരിങ്ങാക്കായ്, ഇതും ഇതുപോലെ തന്നെ ആ വലിപ്പത്തിൽ തന്നെ ഇതും നമ്മൾ മുറിച്ചിടണം. മേലെ നാരങ്ങ പോയി കളയണം. പയറും ഇങ്ങനെ തന്നെ നീളത്തിൽ ഇതാ പച്ചമുളക് ഇതിലേക്ക് ഇടുക. ഇത് കുറച്ച് ചേന്തിയിട്ടാൽ മതി. ഇനിയിപ്പം തേങ്ങ നമ്മളിതിന് അരയ്ക്കുമ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ തേങ്ങയും പച്ചമുളകും ഇഞ്ചി എല്ലാം കൂടി അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒതുക്കിയിട്ട് ഇതിൻ്റെ അകത്തിടും. ഇഞ്ചി നമ്മളിതിന് ഒതുക്കും. അപ്പം അതുകൊണ്ട് കുറച്ച് മതി. തേങ്ങേൻ്റെ കൂടെ കൂട്ടി ചതച്ചിട്ടിലിടും. എല്ലാം കൂടി നമുക്ക് ഒന്നായിട്ട് ഇനി മിക്സ് ചെയ്യണം. ഇത് കഴിഞ്ഞിട്ട് ഇത് ചേന അതിൻ്റെ കഷ്ണമാണ് ഈ ഇടുന്നത്. ചേന ഇട്ട് കഴിഞ്ഞ് ഇനി പച്ചക്കായ, ഇനി വെള്ളരി, പിന്നെ കായപ്പ, പിന്നെ മുരിങ്ങാക്കായും ക്യാരറ്റും കൂടി ഇടുന്നുണ്ട്. പച്ചമുളക്, ഇഞ്ചി, മുളക് പൊടി. ഇതാ അവിയലിന് കുറച്ച് മുളക് പൊടി ഇടാൻ പറ്റുള്ളൂ. പിന്നെ ഇതാ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് നമ്മൾ ഉപ്പ് ഇടുക കുറച്ച്. ഇനിയിപ്പോൾ ഇത് എല്ലാം കൂടി വെള്ളം കൂട്ടിയിട്ട് വെള്ളവും പറഞ്ഞ് ഇങ്ങനെ കുഴച്ച് അടുപ്പത്ത് വെക്കണം. നല്ലോണം കുഴച്ചിട്ട് ഇതിനി അടുപ്പത്ത് വെക്കണം. നമുക്ക് അധികം വെന്ത് പാടും, വെന്ത് പിന്നെ അടിക്കുമ്പോൾ കുറച്ച് വേവിക്കുക. എന്നിട്ട് ഇതിൽ തേങ്ങേൻ്റെ അരച്ച് നല്ലോണം കുറച്ചരയ്ക്കണം. പിന്നെ ഇത് തേങ്ങ ഒതുക്കിയിട്ട് അതിൽ ഇഞ്ചിയും പച്ചമുളകും കൂടി കൂട്ടി അരച്ചിട്ട് കറിവേപ്പിലയും ഒന്ന് ഒതുക്കിയിട്ട് ഇതിൽ ചേർക്കണം അവസാനം. ഇത് വേവട്ടെ.
ഇത് നല്ലോണം അരച്ച് കുറച്ചരയ്ക്കുക നല്ലോണം. ബാക്കി നമുക്ക് ഒതുക്കുക. ഇങ്ങനെ ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂട്ടിയിട്ട് ഒന്ന് ചതച്ചെടുക്കണം. പച്ചമുളക് ചതക്കുക. പച്ചമുളക് ഒതുക്കി. ഇനി ഇഞ്ചി അരച്ച തേങ്ങ ഇട്ടിട്ട് ഇത് ഇളക്കണം അങ്ങനെ കുറച്ച്. പിന്നെ അപ്പടി ചതക്കിയിട്ട് തേങ്ങയും മുളകും പച്ചമുളകും കൂടി ഇഞ്ചിയും കൂടി ചതക്കിയതാണിത്. ഇത് ഇത് ഇടുക. എന്നിട്ട് ഒന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് ഒന്നായിട്ട് ഇളക്കുകയാണ്. ഇത് തൈര് വാരണം. തൈര് വാരുന്നു. നമ്മൾ അവിയലായിപ്പോൾ ആയിട്ടോ. എന്താ ഇനി ഒരു ലേശം ഇതിൻ്റെ മേലെ ഇത്തിരി വെളിച്ചെണ്ണ ഉറ്റിക്കണം. ഇതാ ഒഴിച്ചിട്ട് അവിയലായിട്ടോ. നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഓണസദ്യക്ക് ഒരു ഐറ്റംസ് ഇതാണ് അവിയൽ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാധനമാണിത്. ഓണത്തിന് എല്ലാ ഇലേൻ്റെ ഒരു ഭാഗത്തുള്ള വിഭവം ഇതായിരിക്കും. പിന്നെ അവസാനം ഇതിന് ചേർത്തെന്ന് വെച്ചാൽ എല്ലാം വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചിട്ട് പിന്നെ ഇതിന് ജീരകം ലേശം ചേർത്തിട്ടുണ്ട്. അത് എല്ലാവർക്കും പിടിക്കൂല, എന്നാലും അത് നല്ലൊരു ടേസ്റ്റും കൂടിയാണ്. അപ്പോൾ ഞങ്ങളെല്ലാം ഇതിൻ്റെ ടേസ്റ്റ് നോക്കി നല്ല ഒരു അവിയലായിട്ട് മാറിയിട്ടുണ്ട് ഇത്. അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെ അവിയൽ ഉണ്ടാക്കണം ഇനി.